ഗൈസ്, ഇതെൻ്റെ വീട്ടിലെ ചാമ്പ മരമാണ്. ചാമ്പക്ക പല നാട്ടിലും പല പേരായിരിക്കും പറയണേ. പക്ഷെ നമ്മൾ പറഞ്ഞ ചാമ്പക്ക എന്നാണ്. ഞാൻ ഇതുവരെയും കാണാത്ത ഒരു വെറൈറ്റി ചാമ്പക്കയാണ് നമ്മുടെ വീട്ടിലുണ്ടായേക്കണേ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്. സി, മരം അത്ര വലിയ മരമൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞു മരമാണ്. പക്ഷെ അധികം ഒന്നും കായിട്ടിട്ടൊന്നുമില്ല. കുറച്ച് നാളത്തൊക്കെ ആയിട്ടുള്ളൂ, പൂവൊക്കെ ഇട്ട് വന്നിട്ടുള്ളൂ കണ്ടോ. പക്ഷേ ഞാൻ കാണാതെ കുറച്ച് ഒളിച്ചു കിടന്ന കുറച്ച് ചാമ്പക്ക വീരന്മാരിവിടെ ഉണ്ട്. അതെ, ഇതാണ് സാധനം കണ്ടല്ലോ. യെസ്, ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ചാമ്പ കാണുന്നത്. ഒരെണ്ണം നമുക്ക് പറിക്കാൻ പഴുത്തിട്ടുണ്ട്, മൂത്തിട്ടില്ലേ. ഇത് ഇതിലും നല്ല പോലെ വലുതാകും, പക്ഷെ ഞാൻ പറിക്കണേണ്. ഗൈസ് കണ്ടോ, ഞാനിങ്ങനെ കെട്ടിയിട്ടുകൊണ്ടാണ് നമുക്ക് ഈ രണ്ടെണ്ണം കിട്ടിയത്. ബാക്കിയെല്ലാം കിളി കൊത്തി താഴത്ത് പോണായിരുന്നു. സംഭവം എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.